അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ചെറുപ്പത്തിലെ കേട്ട് പരിചയമുള്ള ഒന്നാണ് പ്രവാചകരുടെ പ്രകാശത്തെയാണ് അള്ളാഹു താല ആദ്യം പടച്ചത് എന്ന്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഷുഅറായിൽ അവസാന ഭാഗത്ത് വത്തഖല്ലുബക ഫിസാജിദീൻ എന്ന ഒരു പ്രയോഗമുണ്ട്. സുജൂദ് ചെയ്യുന്നവരിലൂടെ അങ്ങ് കടന്നു വന്നതിനെ അള്ളാഹു കൃത്യമായി അറിയുന്നവനാണ് എന്നാണ് അതിൽ പറയുന്നത്. ആ ആയത്തിന്റെ വിശദീകരണത്തിൽ കാണാൻ സാധിക്കും, പ്രവാചകന്റെ പ്രകാശത്തെ അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ച് അത് ആദം നബിയിൽ സന്നിവേശിപ്പിച്ച് പിന്നെ ആദം നബിയുടെ മക്കളിലൂടെ അത് കൈമാറി ആമിന അബ്ദുള്ള എന്നവരിലൂടെ അള്ളാഹു താല അത് പുറത്തു കൊണ്ടുവന്നു. ആ പ്രവാചകരുടെ ആ പിതാവ്, അവരുടെ പിതാവ്, അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് എത്തുന്നത് വരെ നല്ല ശുദ്ധമായ ഒരു പരമ്പരയാണ് എന്നാണ് അതറിയിക്കുന്നത്. അതാണ് സൂറത്തുൽ മായിദയിൽ ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ എന്ന് അള്ളാഹു പറഞ്ഞത്. അള്ളാഹുവിൽ നിന്ന് ഒരു പ്രകാശവും ഒരു വേദവും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പ്രകാശം പ്രവാചകരും വേദം അത് വിശുദ്ധ ഖുർആനുമാണ്. മായിദയിലെ പതിനഞ്ചാം വചനത്തിൽ അള്ളാഹു താല ആ കാര്യം പറയുന്നുണ്ട്.